ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും സുഹൃത്തുക്കളും അഭിഷിക്തന്മാരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളേവരെയും ഇന്ന് പകലിലും അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം ആമേൻ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? ഓരോ ദിവസവും കേൾക്കുന്ന ദൈവരാജ്യത്തിന്റെ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടതാണ് ദൈവരാജ്യത്തിന്റെ വിടുതലുകൾ. ഈ ദിവസങ്ങളിൽ രോഗത്തിന്റെ മേലുള്ള ഒരു അസാധാരണമായ വിടുതൽ നിങ്ങളുടെ ജീവിതങ്ങളിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരുതലും തെരഞ്ഞെടുപ്പും നമ്മുടെ മേലുള്ളത് കൊണ്ട് തന്നെയാണ് എന്തൊക്കെ പ്രതികൂലങ്ങൾ വന്നിട്ട് പോലും നമ്മൾ ഈ ലോകത്ത് ഇന്നും അവശേഷിക്കുന്നത്. നമ്മുടെ കൂടെ പഠിച്ചവരും വളർന്നവരും ജനിച്ചവരും കളിച്ചവരും ചിരിച്ചവരും അനേകം പേർക്ക് സമ്പത്തുള്ളവരുള്ളവർ പോലും ഒരു സന്തോഷമില്ലാതെ ജീവിക്കുമ്പോൾ അവൻ ക്രിസ്തുവിൽ അവൻ ജനിച്ച നമുക്ക് ആ ദൈവത്തിൽ വിശ്വസിക്കുകയും അവൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയും ദൈവരാജ്യത്തിനകത്ത് ജീവിക്കുകയും ചെയ്യുന്ന നമുക്ക് ലഭിക്കുന്ന സന്തോഷം എത്ര വലുതാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓരോ മെസ്സേജുമായി വരുമ്പോൾ എത്ര വളരെ സന്തോഷത്തോടു കൂടിയാണോ നിങ്ങളുടെ മുമ്പിൽ. എനിക്ക് വിഷയമില്ലെന്നല്ല, എനിക്ക് ഒത്തിരി വിഷയങ്ങളുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് വിഷയങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ ആ വിഷയങ്ങളൊന്നും ഞാൻ ഒരിക്കലും എൻ്റെ വിഷയങ്ങളായിട്ടല്ല കണക്കാക്കുന്നത്. അതെല്ലാം ദൈവത്തിൻ്റെ വിഷയങ്ങളാണ്. അതൊക്കെ തീർക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. പക്ഷേ എന്നെ ദൈവം തിരഞ്ഞെടുത്തത് എന്തിനാണ്, എന്നെ ദൈവം വിളിച്ചത് എന്തിനാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ദൈവരാജ്യത്തിനകത്തുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ചെയ്യുവാനാണ് ദൈവം നമ്മെ ഓരോരുത്തരും കണ്ടിരിക്കുന്നത്. അതിനായിട്ട് ഇന്ന് പകലിലും ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് 2 പത്രോസിൻ്റെ ലേഖനം ആമേൻ 1-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി ലഭിക്കും. നിത്യരാജ്യത്തിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മളെ വിളിച്ച വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ നാം അധികം ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവം നമ്മളെ എന്തിനാണ് വിളിച്ചത്, എന്തിനാണ് തിരഞ്ഞെടുത്തത്, എന്തിനാണ് ദൈവരാജ്യത്തിൽ ദൈവം നിർത്തിയിരിക്കുന്നത്? ആരുടെയെങ്കിലും കുറ്റം പറയാനാണോ, കുറവ് പറയാനാണോ, ആരുടെയും മുമ്പിൽ വിമർശിക്കാനാണോ, ആരെങ്കിലുമൊക്കെ വലിച്ചു കീറി അവനെ ഇല്ലാതാക്കുവാനാണോ? അങ്ങനെയൊന്നുമല്ല ദൈവം വിളിച്ചിട്ടുള്ളത്. ദൈവം അങ്ങനെ വിളിച്ചിട്ടുണ്ടെന്ന് ആരെങ്കിലും നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ദുരുപദേശമാണ്. ദൈവം നമ്മെ വിളിച്ചത് നമ്മൾ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും അതിലൂടെയുള്ള ദൈവിക അത്ഭുതങ്ങളെ ജനത്തിന് റിലീസ് ചെയ്തും നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഭൂതങ്ങൾ അലറിമാറണം, രോഗികൾ സൗഖ്യമാകണം, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, അമേൻ അമേൻ, കണ്ണുകാഴ്ചയില്ലാത്ത കുരുടർ കേൾക്കുന്നു. യോഹന്നാൻ തടവറയിലായപ്പോൾ വരുവാനുള്ളവൻ നീയോ എന്ന് യേശുവിനോട് ചോദിക്കാൻ യോഹന്നാന്റെ ശിഷ്യന്മാർ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ അവിടെ ചെന്ന് പറയണം, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, കാമൻ കുരുടർ കാണുന്നു, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ എന്ന് യേശു പറഞ്ഞു കൊടുക്കുവാൻ ഇടയായിത്തീർന്നു. നമ്മെ വിളിച്ചത് മറ്റുള്ളവരെ വിമർശിക്കാനോ വിരൽ ചൂണ്ടാനോ അവരെ ചോദ്യചിഹ്നമാക്കുവാനോ അല്ല. ദൈവം നമ്മെ വിളിച്ചത് നമ്മുടെ വിളിയും തെരഞ്ഞെടുപ്പും നമ്മൾ അധികം ഉറപ്പാക്കണം. മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടി അവൻ 10 മാസവും അവൻ ഏകദേശം 16 ദിവസവും കഴിഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. ഏകദേശം 10 മാസവും അത് 12-13 ദിവസവും കഴിഞ്ഞു. നമ്മൾ നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മളെ ദൈവം വിളിച്ച ദൗത്യത്തിലേക്ക് നമ്മൾ കയ്യെത്തി പിടിച്ചുവോ? അവൻ 2025 തുടങ്ങി ഈ നിമിഷം വരെ ദൈവത്തിനു വേണ്ടി ഒരാളെങ്കിലും സ്നാനപ്പെടുത്തിയോ, ഒരാളെങ്കിലും ദൈവഭാഗത്ത് കൊണ്ടുവന്നോ? ഇതൊക്കെ നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതായിരിക്കും. അനേകം ദൈവദാസന്മാർ ഒരു ആത്മാക്കളെ പോലും നേടുവാൻ കഴിയാതെ കഴിഞ്ഞ കുറേ മാസങ്ങളായി വർഷങ്ങളായൊക്കെ സുവിശേഷം പറയുന്നവർ കാണുമായിരിക്കും. പക്ഷെ കൃപയാൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയുവാൻ കഴിയും, ഈ വർഷം അവസാനിക്കാൻ കുറച്ച് മണിക്കൂറേ ഉള്ളെങ്കിലും ഏകദേശം 120 പേരെ അധികമായി സ്നാനപ്പെടുത്തുവാൻ പറ്റി. കേരളത്തിനകത്ത് തന്നെ പല സഭകളുടെ ശുശ്രൂഷയ്ക്കകത്ത് ഏകദേശം 10-35 പേരെ സ്നാനക്കടവിൽ കൊണ്ടെത്തിച്ച് അവരെ സ്നാനപ്പെടുത്തിപ്പിക്കുവാൻ എന്നെ കൊണ്ട് ദൈവം ഉപയോഗിച്ചു. സ്തോത്രം. പല സഭകളിലും ഞാൻ കടന്നു പോകുമ്പോൾ ഔട്ടർ കോൾ കൊടുത്ത് അവരെല്ലാം അവൻ സഭകളിൽ പോലും പലപ്പോഴും ഞാൻ സ്നാനപ്പെടുത്തില്ലെന്ന് പറഞ്ഞവരെ പോലും അവരെ അവൻ എൻ്റെ മെസ്സേജിലൂടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മെസ്സേജിലൂടെ അവരെ സ്നാനക്കടവിലേക്ക് എത്തിക്കുവാൻ സ്വർഗം സഹായിച്ചു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഇതാ വളരെ വ്യക്തമായി അവൻ പത്രോസിന്റെ ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്, സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും അവൻ ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. എന്തിനെന്നറിയാമോ? നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി ലഭിക്കുവാൻ. ദൈവരാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ ദൈവത്തിന്റെ വിളിക്കകത്ത് നമ്മൾ നിൽക്കാൻ തയ്യാറാകണം. അവന്റെ തെരഞ്ഞെടുപ്പിനകത്ത് നമ്മൾ നിൽക്കാൻ തയ്യാറാകണം. അതുകൊണ്ടാണ് പാട്ടുകാരൻ ഇങ്ങനെ പറയുന്ന ഒരു പാട്ടുണ്ട്, അവൻ എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിപ്പിക്കുവാൻ, എന്നിലെന്തു നീ കണ്ടേശുവേ, ഒരു യോഗ്യതയും പറവാനില്ലായേ, കൃപ ഒന്നു മാത്രം യേശുവേ. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ, എന്നിലെന്തു നീ കണ്ടേശുവേ, ഒരു യോഗ്യതയും പറവാനില്ലായേ, കൃപ ഒന്നു മാത്രം യേശുവേ. ഈ ദിവസങ്ങൾ നിങ്ങളുടെ തെരഞ്ഞെടുപ്പും വിളിയും അധികം ഉറപ്പാക്കി ദൈവരാജ്യത്തിന്റെ പ്രവേശനത്തിലേക്ക് അവൻ എത്തിപ്പെടുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.